ഹലോ മക്കളെ, നമ്മുടെ എക്കണോമിക്സ് തോട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആയിട്ടാണ് മിസ് വന്നേക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? match the following ആണ് അല്ലേ? എന്താ, നമുക്കൊരു സൈഡിൽ നമുക്ക് കുറച്ച് എക്കണോമിക് തിങ്കേഴ്സിന്റെ പേര് തന്നിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ അവർ എഴുതിയിട്ടുള്ള കുറച്ച് ബുക്സിന്റെ പേര് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നത്? മാച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ ഒന്നാമത്തത് ആരാ? നമുക്ക് ഒന്നാമത്തുള്ളത് നമ്മുടെ ആൽഫ്രഡ് മാർഷൽ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആൽഫ്രഡ് മാർഷലിന്റെ പുസ്തകം ഏതായിരുന്നു? പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് ആണ് അല്ലേ? രണ്ടാമത്തെ ആരാ? കാൾ മാർക്സ് ഉണ്ട്. കാൾ മാർക്സിന്റെ എന്തായിരുന്നു? ആളുടെ ഒരു ബുക്ക് ഉണ്ടായിരുന്നത് ഏതായിരുന്നു? ദാസ് ക്യാപിറ്റൽ ആണ്. പിന്നെ നമുക്കുള്ളത് ആരാ? നമ്മുടെ ആദം സ്മിത്ത് ആണ്. നമ്മുടെ ഫാദർ ഓഫ് എക്കണോമിക്സ് എന്നറിയപ്പെടുന്ന ആദം സ്മിത്ത് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ അന്നേരം പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫാദർ ഓഫ് എക്കണോമിക്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ, നല്ല വെൽത്ത് ഉള്ള ആളായിരുന്നു അല്ലേ? അപ്പൊ ആദം സ്മിത്തിന്റെ പുസ്തകം ഏതായിരുന്നു? The wealth of nation. അപ്പൊ ഈ മൂന്നെണ്ണാണ് നമ്മുടെ ആൻസേഴ്സ് എന്ന് പറയുന്നത് അല്ലേ? ആൽഫ്രഡ് മാർഷലിന്റെത് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് ആണ്, കാൾ മാർക്സിന്റേത് ദാസ് ക്യാപിറ്റൽ ആണ്, ആദം സ്മിത്തിന്റേത് the wealth of nation ആണ്. ഇനി അടുത്ത നമ്മുടെ സെക്കൻഡ് ഒരു ക്വസ്റ്റ്യൻ ആണ്, who is the father of economics? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ, നമുക്ക് നന്നായിട്ട് അറിയാം, വേറെ ആരുമല്ല, ആരാണ്? നമ്മുടെ ആദം സ്മിത്ത് ആണ് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക്സിന്റെ പിതാവ്. അപ്പൊ ഈസി അല്ലേ? നമ്മുടെ ഈ ടേബിൾ നമുക്കൊരു മസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ ഈ match the following പഠിച്ചിട്ട് പോവുക. അപ്പൊ അടുത്തൊരു സെഷനിൽ അടുത്തൊരു പാർട്ടിൽ നമുക്ക് വേറെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ.